Hi cadets, Jain, welcome back to my channel. Cadets, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് BSF HCM and ASIയുടെ exam ഡേറ്റിനെ കുറിച്ചുള്ള കുറച്ച് അപ്ഡേറ്റ് ആണ്. കുറച്ച് ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. അതനുസരിച്ച് ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആയിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യുക, ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. BSF HCM and ASIക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നല്ല രീതിയിൽ എല്ലാ കുട്ടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആളുടെ പോർഷൻസും കവർ ചെയ്ത് കാണും. AnReN Defence Academy BSF HCM and ASIയുടെ online ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. പോർഷൻസ് ഫുൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് 30 മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും, പ്രോപ്പറായിട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള. താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ആൾറെഡി ഇതേ രീതിയിൽ തന്നെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഒരു മാസം മുന്നേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സെയിം, അതായത് ഇതേ രീതിയിൽ തന്നെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്തായിരുന്നു നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നത്. കുട്ടികൾ, എനിക്ക് സ്റ്റാർട്ടിങ്ങിലേ പറയാനുള്ളത്, നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്? ഈ അപ്ഡേറ്റ്സ് നിങ്ങൾ അറിയാൻ പരമാവധി ട്രൈ ചെയ്യണം. ഇതേ രീതിയിൽ അപ്ഡേറ്റ് മാറി വരുമ്പോൾ ഞാൻ ഓരോ ഡേറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഈ മാസത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്, ഈ മാസത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നെന്ന് റോങ് കമൻ്റ് ഒന്നും ചെയ്യരുത്. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. മനസ്സിലായോ? എല്ലാ ആഴ്ചയോ അല്ലെങ്കിൽ എല്ലാ മാസവും 10ഓ 20ഓ തവണയൊന്നും നമ്മൾ ഈ അപ്ഡേറ്റ് ഇടാറില്ല. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു നോട്ടീസ് അപ്ഡേറ്റ് വന്നിട്ടും അറൗണ്ട്ലി 15 ഡേയ്സ് ആയിട്ടുണ്ട്. 15 ദിവസത്തിൽ കൂടുതലായി ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടും. എന്നിട്ട് ഞാൻ ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്നത്, ഒത്തിരി കുട്ടികൾ നമ്മുടെ ലൈവ് സെക്ഷൻ വീഡിയോസിനകത്ത് വന്നിട്ട് കമൻറ്റ് ചെയ്യുമായിരുന്നു, സർ BSF HCM and ASIയുടെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിരുന്നു, അതിനെക്കുറിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്യൂ എന്നും പറഞ്ഞിട്ട്. അതനുസരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ നല്ലപോലെ കാണുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡ് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ BSF HCM and ASIയുടെ എക്സാം റിലേറ്റഡും ടൈപ്പിംഗ് റിലേറ്റഡുമായിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇതേ സെയിം ചാനലിൽ തന്നെ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ ലഭിക്കുന്നതായിരിക്കും BSF HCM and ASIയുടെ full videos, previous year cut off, ഈ തവണ കട്ട് ഓഫ് എന്തായിരിക്കും, എല്ലാ കാര്യങ്ങളും ടൈപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഫുൾ കാര്യങ്ങൾ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ വീഡിയോസും നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കണം. നിങ്ങളും BSF HCM and ASIക്ക് അപ്ലൈ ചെയ്തൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ, അപ്ലൈ എന്ന് പറയുമ്പോൾ ഫിസിക്കൽ പാസ്സായിട്ട് റിട്ടേൺ എക്സാമിന് തയ്യാറെടുക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക, പരമാവധി ഷെയർ ചെയ്യുക. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളിവിടെ കാണുന്ന ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. ഈ ഒരു ലെറ്റർ ഔട്ടായിരിക്കുന്നത് BSFൻ്റെ DG ഓഫീസിൽ നിന്നാണ്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ആൾറെഡി BSF ഒരു പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ഓഫ്ലൈനിൽ നിങ്ങളുടെ എക്സാം കണ്ടക്ട് ചെയ്യാനായിട്ടാണ്. പക്ഷേ ഇപ്പോൾ BSF plan മാറ്റിയിരിക്കുകയാണ്. നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്ന ഇനി ഓൺലൈൻ ബേസിലായിരിക്കും. മനസ്സിലായി? ഓഫ്ലൈൻ ബേസിലായിരുന്നു ആദ്യം BSF plan ചെയ്ത് വെച്ചിരുന്നത് നിങ്ങളുടെ എക്സാം നടത്താനായിട്ട്. പക്ഷേ ഇനി അത് ഓൺലൈൻ ബേസിലോട്ടായിരിക്കും മാറാൻ പോകുന്നതും.
ഇനി അതോടൊപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ എക്സാം കണ്ടക്ട് ചെയ്യാനായിട്ട് കുറച്ച് ഏജൻസി ഹയർ ചെയ്യുന്നുണ്ട്. സ്പെഷ്യലായിട്ട് ഇവിടെ നിങ്ങൾക്ക് 6 ഏജൻസിയുടെ പേര് കാണാവുന്നതാണ്. BECIL, ITI Limited, EDCIL, SEL and NITCON and Rail, ഇതെല്ലാം തന്നെ ഏജൻസിയാണ്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഏജൻസി ആയിരിക്കും സെലക്ട് ആവുന്നത്. ആ ഒരു ഏജൻസി ആയിരിക്കും നിങ്ങളുടെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഏതൊക്കെ ഫോഴ്സിൻ്റെ എക്സാം ആയിരിക്കും കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്, അതും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. Outsourcing of job service to conduct written examination through computer based test for filling up vacancy of non GD post in BSF CAPF. നോക്ക്, നോൺ GD പോസ്റ്റിലേക്കുള്ള BSF and CAPFിലേക്കുള്ള എല്ലാ ഫോഴ്സിൻ്റെയും എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് ഈ 6 ഏജൻസിയിൽ ഏതെങ്കിലും ഒരു ഏജൻസി ആയിരിക്കും. മനസ്സിലായി നിങ്ങൾക്ക്? നോൺ GD എന്ന് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്താണ് BSF HCM and ASC എന്നൊരു പോസ്റ്റും വരുന്നത്. പിന്നെ ഇവരുടെ ഫങ്ഷണൽ വർക്ക് പറയുന്നുണ്ട്. ആ ഫങ്ഷണൽ പോയിന്റിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇനി ഈ ഒരു ടെൻഡർ നോട്ടീസ്, ഇത് ടെൻഡർ നോട്ടീസാണ്. ഈ ഒരു ടെൻഡർ നോട്ടീസിനകത്ത് ഈ 6 ഏജൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഏജൻസി ഹയർ ചെയ്യുന്നതായിരിക്കും. ആ ഒരു ഏജൻസി ആയിരിക്കും നിങ്ങളുടെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് അറിയാനുണ്ട്. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ പോയിന്റും ആൾറെഡി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാവുന്നതാണ്. ഒഫീഷ്യലായിട്ടുള്ള ലെറ്റർ അപ്ഡേറ്റ് ആണിത്. ഇത് ഫേക്ക് ലെറ്ററൊന്നുമല്ല കേട്ടോ, ഒഫീഷ്യലായിട്ടുള്ള ലെറ്റർ അപ്ഡേറ്റ് ആണ്. ഇതിനകത്ത് ഇവർ ഫങ്ഷണൽ ഇൻപുട്ട് പറയുന്നുണ്ട്. ഇവർ എന്തൊക്കെ ടാസ്ക്കാണ് ചെയ്യാൻ പോകുന്നത് അതും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഇനി എന്തായാലും നെക്സ്റ്റ് എക്സാം നടക്കാൻ പോകുന്നത് BSF HCM and ASIയുടെ exam ആയിരിക്കും. മനസ്സിലായ കുട്ടികളെ, നിങ്ങൾ ഈ പറയുന്ന ഓരോ അപ്ഡേറ്റ് നല്ലപോലെ കേൾക്കണം. കാരണം ഓരോ മാസവും കൂടുമ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുന്നതായിരിക്കും. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകണം. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ് നിങ്ങളിൽ എത്തിക്കുക എന്നതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. മനസ്സിലായ കുട്ടികളെ, ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഫങ്ഷണൽ ഇൻപുട്സ് നമുക്ക് നോക്കാം. Computer based test to conduct written examination അവരുടെ വർക്കിൽ വരുന്നതാണ്. Preparation, setting of question paper of written examination, conduct of skill test നിങ്ങൾക്കിവിടെ കാണാം. സ്കിൽ ടെസ്റ്റ് നിങ്ങൾക്കുണ്ട് ASI steno HCMന്. പിന്നെ evaluation of examination, evaluation of written examination, declaration and submission of post and category wise result. ഇതെല്ലാം ആ ഏജൻസിയുടെ അണ്ടറിൽ വരുന്നതാണ്. ഇതെല്ലാം അവരുടെ മെയിൻ ടാസ്ക്കാണ്. ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് വളരെ ക്ലിയർ ആയിട്ട് സ്കിൽ ടെസ്റ്റും അതുപോലെ തന്നെ റിട്ടേൺ എക്സാമും. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നെക്സ്റ്റ് എക്സാം വരാൻ പോകുന്ന BSF HCM and ASIയുടെയാണ്. ഫൈനലി പറയുകയാണെന്നുണ്ടെങ്കിൽ മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഏത് മന്തിലായിരിക്കും ഈ ഒരു എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. ഇപ്പോൾ ആൾറെഡി തന്നെ SSC GDയുടെ ഫിസിക്കൽ ആഗസ്റ്റ് 20 മുതൽ സ്റ്റാർട്ട് ആകാൻ പോവുകയാണ്. സെപ്റ്റംബർ 10 വരെയാണ് അവരുടെ ഫിസിക്കൽ ഡേറ്റ് എന്ന് പറയുന്നത്. ചില സ്റ്റേറ്റിലൊക്കെ 12 വരെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇനിഷ്യലി സെപ്റ്റംബർ 10 വരെയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ അനുസരിച്ച് എന്തായാലും നിങ്ങളുടെ എക്സാം നടക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ എന്തായാലും സെപ്റ്റംബർ ആൻഡ് ഒക്ടോബർ മന്തിലായിരിക്കും. ഓൺലൈൻ എക്സാം ആയിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഈ ഒരു മന്ത് അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്ലാനിങ് എന്തായാലും തീർച്ചയായിട്ടും സെറ്റ് ചെയ്യണം. സെപ്റ്റംബർ ആൻഡ് ഒക്ടോബർ മന്ത് അനുസരിച്ച് ഈ ഒരു ഒഫീഷ്യൽ ലെറ്റർ അനുസരിച്ചിട്ടാണ് ഞാൻ ഈ എല്ലാ കാര്യങ്ങളും പറയുന്നത്. നിങ്ങൾ എൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർഷങ്ങളായിട്ട് വീഡിയോ കണ്ടുവരുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ 2023-24-ൻ്റെയും 21-22-ൻ്റെയും SSC GDയുടെ അപ്ഡേറ്റ് എടുത്ത് നോക്കിയാൽ മതി. ഇതേ രീതിയിൽ ടെൻഡർ വന്നിട്ട് ഒത്തിരി നാളുകളായിട്ട്, അതായത് മാസങ്ങളായിട്ട് ടെൻഡർ വരും, പിന്നെയും ആറോ അല്ലെങ്കിൽ നാലോ ഏജൻസി വെക്കും, അതിനകത്ത് പിന്നെ സെലക്ട് ആവത്തില്ല, പിന്നെ അവർ എക്സ്റ്റെൻഡ് ചെയ്യും ആ ഒരു ഡേറ്റ്. മനസ്സിലായോ? ഈ ഒരു ഡേറ്റ് അനുസരിച്ച്, ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഇതിനകത്ത് ഏതെങ്കിലും ഏജൻസി ഹയർ ആയാൽ എന്തായാലും നിങ്ങളുടെ സെപ്റ്റംബർ ആൻഡ് ഒക്ടോബർ മന്തിലായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. ഇനി ഇതിനകത്ത് നിന്നും ആറ് ഏജൻസിയിൽ നിന്നും ഒരു ഏജൻസി പോലും സെലക്ട് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും എക്സ്റ്റെൻഡ് ആകാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായ കുട്ടികളെ? കിട്ടുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് എല്ലാം തന്നെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ ഒരു ലെറ്ററിൽ വന്ന എല്ലാ അപ്ഡേറ്റും നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെറ്റർ വന്നിട്ട് തന്നെ ഒത്തിരി ദിവസങ്ങളായി. പല കുട്ടികളും നമ്മുടെ ലൈവ് സെക്ഷനിൽ വന്നിട്ട് കമൻറ്റിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു, സാർ BSF HCM and ASIയുടെ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നോ എന്നാലോ ലൈവിൽ വന്ന് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുമോ എന്നതിനെക്കുറിച്ചും. ഫൈനലി ആ അപ്ഡേറ്റിൽ വന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിൽ നിന്ന് മാറിയിട്ട്, അതായത് ഈ ഒരു ടെൻഡർ നോട്ടീസിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വന്നാലും അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് ലഭിച്ചാലും ആ ഒരു വീഡിയോ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കേഡറ്റ്സും ഈ കാണുന്ന September and October month expect ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ റിട്ടൺ എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. നല്ലൊരു ജോബ് പ്രൊഫൈലാണ് BSF HCM and ASI എന്ന് പറയുന്നത്. ക്ലറിക്കൽ പോസ്റ്റാണ്, നല്ല ജോബാണ്. ഇതോടൊപ്പം നിങ്ങൾക്ക് കിട്ടുന്നൊരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങളുടെ ടൈപ്പിങ്ങിലാണ്. കൂടുതലും കുട്ടികൾ ഫെയിൽ ആകുന്നതും അവിടെയായിരിക്കും. ടൈപ്പിംഗ് വീഡിയോസിലെല്ലാം തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇങ്ങനെ ഡേറ്റ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ആയിട്ട് കിട്ടുമ്പോൾ നിങ്ങൾ ആ ഓരോ ടൈമും പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. കിട്ടിയ ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ എന്താണ് ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി കൂടി മുന്നോട്ട് കൊണ്ടുപോവുക. ഫൈനലി കേഡറ്റ്സ്, കേരളത്തിൽ നിന്നും BSF HCM and ASIക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി AnReN Defence Academy നിന്നും സ്പെഷ്യലായിട്ട് BSF HCM and ASIയുടെ mock test provide ചെയ്യുന്നുണ്ട്. ഓൺലി 499 ആണ് റേറ്റ്. ടോട്ടൽ നിങ്ങൾക്ക് 30+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറഞ്ഞാൽ കേരളത്തിൽ BSF HCM and ASIക്ക് proper class provide ചെയ്യുന്ന ഓരോ ഒരു പ്ലാറ്റ്ഫോം AnReN Defence അക്കാഡമിയാണ്. പ്രോപ്പർ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അതേപോലെ BSF HCM and ASIയുടെ റെക്കോർഡഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പീരീഡിലായിരിക്കും ഈ ഒരു കോഴ്സ് ലഭിക്കാൻ പോകുന്നത്. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 2500 ആണ്.
2500-ൽ നിങ്ങൾക്ക് ഫുൾ ക്ലാസ് ലഭിക്കുന്നതായിരിക്കും റെക്കോർഡഡ് ആയിട്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഫീസ് 4000 ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഫുൾ റെക്കോർഡഡ് ക്ലാസ് 2500 ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഓൺലി 2500-ൽ മാത്രം നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സും ലഭിക്കുന്നുണ്ട്. ടൈം നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പഠിക്കുന്ന ഒരു കേഡറ്റ്സ് ആണെങ്കിലും ഈ ഒരു പാക്കേജ് എടുക്കാവുന്നതാണ്. നിങ്ങൾ ക്ലാസ് കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക ക്ലാസ് എങ്ങനെയുണ്ടെന്ന്. Full syllabus exam oriented class ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ ഈ റെക്കോർഡഡ് ക്ലാസ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.